Wafer biscuit manufacturing ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഈ ബിസിനസ് എങ്ങനെ ആരംഭിക്കാം, ഇതിലൂടെ എങ്ങനെ ലാഭം ഉണ്ടാക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ചെറിയ കടകൾ മുതൽ ബേക്കറികളാകട്ടെ സൂപ്പർ മാർക്കറ്റുകളാകട്ടെ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് wafer biscuit കാണാൻ സാധിക്കും. വളരെ വിലക്കുറവിലാണ് ഇത് കിട്ടുന്നത്. പലതരത്തിലുള്ള ഫ്ലേവറുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ ഒരു ബിസ്ക്കറ്റിന് ഇന്ത്യയിലൊട്ടാകെ തന്നെ നല്ല ഡിമാൻഡാണുള്ളത്. എല്ലാ ജില്ലകളിലും ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കും. ഇന്നത്തെ സാഹചര്യത്തിൽ പലരും പഠിച്ചതിന് ശേഷം ഒരു ജോലിയില്ലാതെ നടക്കുന്ന ഒരുപാട് പേരുണ്ട്. പലർക്കും സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാനായിരിക്കും താല്പര്യം. അങ്ങനെയുള്ളവർക്കൊന്ന് പരീക്ഷിച്ചു നോക്കാവുന്ന ഒരു ചെറിയ ബിസിനസ്സാണിത്. എന്നാൽ ഇതൊരു വലിയ ബിസിനസ്സായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാനും സാധിക്കും. ഇത്തരത്തിൽ ചെയ്യുന്ന ധാരാളം പേരുണ്ട്. വളരെ കുറഞ്ഞ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ തന്നെ നല്ലൊരു പ്രോഫിറ്റ് തരുന്ന ഒരു ബിസിനസ് കൂടിയാണിത്. ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമായിട്ട് വരുന്ന റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് കിഴങ്ങ് മാവാണ്. കിഴങ്ങിൻ്റെ മാവാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ നിന്ന് നിങ്ങൾക്കത് ഹോൾസെയിലായിട്ട് എടുക്കാനും സാധിക്കും. ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടൊരു മെഷീൻ അവൈലബിൾ ആണ്. നിങ്ങൾക്കത് ഓൺലൈനിൽ ഈ മെഷീൻ വാങ്ങാൻ സാധിക്കും. ആദ്യം ഈ ഒരു മാവും അതിൽ കുറച്ച് കരിപ്പോട്ടിയും നന്നായിട്ട് മിക്സ് ചെയ്യും. ഇങ്ങനെ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം അതൊരു മെഷീനിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മെഷീൻ എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപ നിരക്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. ആമസോണിലേക്ക് ഈ ഒരു മെഷീൻ അവൈലബിൾ ആണ്. അതിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഈ ഒരു മെഷീനിലേക്ക് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു മൂന്ന് നാല് മിനിറ്റിനകം തന്നെ അതൊരു പേപ്പർ ഷീറ്റ് പോലെ നല്ല കട്ടിക്ക് നമുക്ക് കിട്ടും. ഇപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്നത് ഒരു വലിയ പീസാണ്. ഇതിനെ പിന്നീട് മെഷീൻ ഉപയോഗിച്ച് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ പാക്ക് ചെയ്യുന്ന ഒരു ചെറിയ ചെറിയ പീസുകളുടെ ആ ഒരു സൈസിനനുസരിച്ച് അതിനെ കട്ട് ചെയ്തെടുക്കും. അതിനുശേഷം മറ്റൊരു ചെറിയ മെഷീൻ്റെ സഹായത്തോടു കൂടി ഇത് പാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. കവറിലേക്ക് നിങ്ങൾ കാണുന്ന ആ ഒരു പാക്കിംഗ് കവർ ഉണ്ടാകുമല്ലോ, ആ ഒരു കവറിലേക്ക് ഇത് മെഷീൻ തന്നെ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു ബ്രാൻഡ് നെയിമും അതുപോലെ തന്നെ അതിൻ്റെ എം ആർ പിയും അതിൻ്റെ ഫ്ലേവറും കാര്യങ്ങളും എല്ലാം ചേർത്തുകൊണ്ടുള്ള ഒരു കവറായിരിക്കണം നിങ്ങൾ ഉണ്ടാക്കേണ്ടത്. നിങ്ങളുടെ എഫ് എസ് എസ് ഐ നമ്പരും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് അതിൽ പതിഞ്ഞിരിക്കണം. ബട്ടർ സ്കോച്ച്, മാങ്കോ, ഏലക്ക തുടങ്ങി പത്തോളം ഫ്ലേവറുകൾ നിങ്ങൾക്കിതുപോലെ നിർമ്മിക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയത് ചെറിയ കവറുകളിലാക്കിയതിന് ശേഷം അത് ഓരോ വലിയ വലിയ ജാറുകളിലാക്കിയിട്ട് അതിൽ നിങ്ങളുടെ കമ്പനിയുടെ സ്റ്റിക്കർ ഒട്ടിച്ച് വേണം ഷോപ്പുകളിൽ സെയിൽ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, വലിയ കുപ്പികളിലായിരിക്കും, വലിയ ബോട്ടിലുകളിലായിരിക്കും, പ്ലാസ്റ്റിക് ബോട്ടിലുകളിലായിരിക്കും ഇത് ബേക്കറികളിലൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കുന്നത്. അതിൽ നിന്നായിരിക്കും നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് എടുത്ത് തരുന്നത്. നിങ്ങളത് സെയിൽ ചെയ്യുന്ന സമയത്ത് ഒരു ബോക്സിൽ നിങ്ങൾക്ക് മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് പീസ് വരെ നിറയ്ക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഷോപ്പുകളിൽ ഇത് നൂറ്റി ഇരുപത് രൂപ നൂറ്റി മുപ്പത് രൂപ നിരക്കിൽ സെയിൽ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഷോപ്പുകാർ അത് വിൽക്കുന്നത് മുപ്പത് നാൽപ്പത് രൂപ ലാഭം എടുത്തുകൊണ്ടായിരിക്കും. ഇനി അത് നിങ്ങൾ ഉണ്ടാക്കി നേരെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് നിങ്ങൾക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കാം. അവർ ഷോപ്പുകളിൽ നൂറ്റി അൻപത് രൂപയ്ക്കായിരിക്കും സെയിൽ ചെയ്യുന്നത്. ഷോപ്പുകാർ അത് നൂറ്റി എൺപത് രൂപയ്ക്ക് സെയിൽ ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ ഒരു മാർജിൻ പോകുന്നത്. ഈ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം തുടക്കം നിങ്ങൾ കുറച്ച് മെഷീനുകൾ വാങ്ങേണ്ടതുണ്ട്. അതിൻ്റെ ചിലവുകൾ ഒഴിച്ചു നിർത്തിയാൽ പിന്നീട് നിങ്ങൾ ബിസിനസ് ആരംഭിച്ച് നല്ല രീതിയിൽ വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതെല്ലാം നല്ല ലാഭം തന്നെയായിരിക്കും. നിങ്ങൾക്കത് മാനുഫാക്ചർ ചെയ്യാൻ താല്പര്യമില്ല, അതിനുള്ള സാമ്പത്തികം ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളെ സമീപിച്ച് നിങ്ങൾക്കതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എടുക്കാവുന്നതാണ്. അങ്ങനെ എടുത്തുകൊണ്ട് നിങ്ങൾക്കത് സെയിൽ ചെയ്യാവുന്നതാണ്. ഷോപ്പുകളിലേക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്ത് ലാഭം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു മാർക്കറ്റിംഗ് നിങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങൾ മാക്സിമം ഷോപ്പുകൾ പിടിക്കണം. എത്രത്തോളം ഷോപ്പുകളിൽ പ്രോഡക്റ്റ് വിൽക്കാൻ പറ്റുന്നോ അത്രത്തോളം തന്നെ നിങ്ങൾക്കൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരു ബോട്ടിൽ സെയിൽ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കതിൽ മുപ്പത് രൂപയോളം പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ എത്രത്തോളം ബോട്ടിൽ വിൽക്കാൻ സാധിക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഡെയിലി പ്രോഫിറ്റ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഓരോ കടകൾ തോറും കയറിയിറങ്ങി അലയാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഹോൾസെയിലിൽ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേറെ ആൾക്കാരെ വെച്ചുകൊണ്ട്, ജോലിയില്ലാതെ നിൽക്കുന്ന, കുറഞ്ഞ പൈസയ്ക്ക് എന്തെങ്കിലും ഒരു ജോലി തിരക്കി നടക്കുന്ന ആരെങ്കിലും വെച്ചുകൊണ്ട് നിങ്ങൾക്കത് ഷോപ്പുകളിൽ എത്തിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. നിങ്ങൾക്കത് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.